സൗദിയിൽ ലുലു ഗ്രൂപ്പിന്റെ വാല്യൂ ഷോപ്പിംഗ് പദ്ധതിയുടെ ഭാഗമായി ലോട്ട് സ്റ്റോറിന് ജിദ്ദയിൽ തുടക്കമായി. അൽ റവാബിയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് പുതിയ ലോട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ജിദ്ദയിൽ ആദ്യത്തെ ലോട്ട് സ്റ്റോറിനാണ് ഇതോടെ തുടക്കമായത്. പുതിയ സ്റ്റോറിൽ കൂടുതൽ ഉൽപ്പന്നങ്ങളും 22 റിയാലിന് താഴെ വരെയായിരിക്കും വിലയും വരിക.
ലുലു ഗ്രൂപ്പിന്റെ വാല്യൂ ഷോപ്പിംഗ് പദ്ധതിയുടെ ഭാഗമായാണ് ലോട്ട് സ്റ്റോറിന് തുടക്കമിട്ടത്. ആരംഭിച്ചത് ജിദ്ദയിലെ ആദ്യത്തെ ലോട്ട് സ്റ്റോർ കൂടിയാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. പുതിയ സ്റ്റോറിൽ കൂടുതൽ ഉൽപ്പന്നങ്ങളും 22 റിയാലിന് താഴെയായിരിക്കും വില വരിക. 38,000 സ്ക്വയർ ഫീറ്റിലാണ് പുതിയ സ്റ്റോർ പ്രവർത്തിക്കുക. വീട്ടുപകരണങ്ങൾ, കിച്ചൺ വെയർ, ഫാഷൻ ഉൽപ്പന്നങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ്, പ്രാദേശിക അന്താരാഷ്ട്ര ഉൽപ്പന്നങ്ങളുടെ വലിയ ശേഖരം എന്നിവ ലഭ്യമാക്കിയിട്ടുണ്ട്. നിലവിൽ ഹഫർ അൽ ബത്തിൻ, അൽ ഹസ, സെയ്ഹത്ത്, മലസ്, റുസൈഫ എന്നിവിടങ്ങളിൽ ലുലു ലോട്ട് സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. Media one, Riyadh.
മറ്റ് gulf വാർത്തകൾ ചുരുക്കത്തിൽ.